അഞ്ചൽ ചന്ത ഹൈടെക് മത്സ്യമാർക്കറ്റാക്കുന്നതിന്റെ ഭാഗമായുള്ള നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി ചന്തയിലെ വ്യാപാരികളെ മറ്റൊരിടത്തേക്ക് മാറ്റുന്നതിൽ വ്യാപാരികൾക്ക് ആശങ്ക.
Bhima building contractors, Anchal, Agasthikode.
ചന്തയോട് ചേർന്നുള്ള പഴയ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിലേക്കാണ് ചന്തയിലെ നിലവിലെ വ്യാപാരികളെ മാറ്റുന്നത്. അഞ്ചു കോടിയോളം രൂപ ചിലവാക്കിയാണ് സംസ്ഥാന സർക്കാർ അഞ്ചൽ ചന്ത ഹൈടെക് മത്സ്യ മാർക്കറ്റാക്കി മാറ്റുവാൻ ഒരുങ്ങുന്നത്. ആറുമാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കി വ്യാപാരികൾക്ക് തിരികെ നൽകുമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ഉറപ്പു നൽകുന്നത്.
ഇവിടെ ഇരി- ഇരിക്കുന്ന ക- ജീവിക്കുമെന്ന് ആലോചിക്കുക. എന്തോ ചെയ്യും? അപ്പൊ സ്ഥലങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി തരണം. അന്നന്നിറങ്ങി വന്നവരല്ലേ നമ്മള്? അന്നന്നിറങ്ങി ജീവിക്കണവരല്ലേ നമ്മള്?
നമുക്കൊന്നും ലെറ്റർ തന്നിട്ടില്ലായിരുന്നു. ലെറ്റർ തന്നവരാ മീറ്റിങ്ങിന് പോയത്. നമുക്കൊന്നും പറയാനില്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഉൾപ്പെടുത്തണം. കച്ചവടക്കാരെല്ലാവരും സാധാരണ കച്ചവടക്കാരല്ലേ എല്ലാവരും. എല്ലാവരെയും കച്ചവടം, എല്ലാവർക്കും സ്ഥലം കിട്ടണം. അതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് നമുക്കൊരു അഭിപ്രായമായിട്ടില്ല അതിനകത്ത്. എല്ലാം പാവങ്ങളാണ്, കച്ചവടക്കാരാണ്. പ്രത്യേകിച്ച് വേറെ വരുമാനം ഇല്ല. ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ അവർക്ക്.
അതുവരെ വ്യാപാരികൾ ചന്തയോട് ചേർന്നുള്ള പഴയ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിലേക്ക് മാറാനാണ് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശം.
ഇത്രയും ചാക്ക് വിരിക്കാനുള്ള സാധനം ഞങ്ങൾക്ക് കിട്ടണം. അതല്ല, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് സമ്പാദിക്കാനൊന്നുമില്ല. ഞങ്ങൾക്ക് ജീവിക്കാനാ, ഞങ്ങളും ജീവിക്കാൻ വരുന്നു. അതുകൊണ്ട് ഇച്ചിരി പഞ്ചായത്ത് ഇച്ചിരി സ്ഥലം തന്നാൽ, ഒരു ചാക്ക് വിരിക്കാൻ തന്നാൽ ഞങ്ങൾ വിരിക്കും. ഇല്ല, വീട്ടിൽ പോയി ഇരിക്കാൻ പറഞ്ഞാൽ അവർ തരുമോ? നമ്മക്ക് തരത്തില്ല.
അഞ്ചല് രണ്ട് ചന്ത കൊണ്ട് ബാക്കിയുള്ള ചന്തകൾ കൊണ്ട് കഴിയുന്നതാണ്. ഞങ്ങൾക്ക് ഇവിടെ പോയാൽ പിന്നെ എവിടാന്നുള്ളത് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾക്ക് ഇരിക്കാൻ എവിടെയെങ്കിലും ഇരിപ്പിടം ഒപ്പിച്ച് തരണം. ഞങ്ങൾ അഞ്ചാറ് കുടുംബക്കാർ ഇവിടെ ഉണ്ട്. കുടുംബം കഴിഞ്ഞു പോകുന്നതാണ്.
മാർക്കറ്റിന്റെ വികസനമൊക്കെ നല്ലതാണ്, എല്ലാവർക്കും വേണം വികസനം, കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഇവിടെ ഞങ്ങളെപ്പോലുള്ള സാധാരണപ്പെട്ട കച്ചവടക്കാർക്കും കൂടെ ഒരു സാധ്യത ഒരുക്കി തരണം. കാരണം ഒരു ഏഴെട്ട് മാസം പൊളിച്ചിടുമെന്നാണ് ഇവർ പറയുന്നത്. ആ സമയത്ത് നമ്മുടെ ഉപജീവന മാർഗ്ഗമാണിത്. കാരണം ഡെയിലി അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വരുമാനം കിട്ടുന്ന ആളുകളാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരുക്കി തരണം. അല്ല കുത്തക മുതലാളിമാർക്ക് മാത്രം, കടകളുള്ളവർക്ക് മാത്രമേ സ്ഥലങ്ങളുള്ളെന്ന് ഇവിടെ പല ആളുകളും പറയുന്നു. അപ്പം അത് മാത്രം ചെയ്യരുത്, ഞങ്ങളെപ്പോലുള്ളവരെയും കൂടെ പരിഗണിച്ച് ഞങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാനുള്ളൊരു സ്ഥലം ഒപ്പിച്ചു തരണമെന്ന് പഞ്ചായത്തിനോട് അധികൃതരോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ചന്തയ്ക്കുള്ളിൽ പഞ്ചായത്ത് വക കെട്ടിടത്തിൽ കച്ചവടം ചെയ്തു വരുന്ന വ്യാപാരികൾക്ക് മാത്രമാണ് പഴയ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ വ്യാപാരം ചെയ്യാൻ സ്ഥലം നൽകിയിരിക്കുന്നത്. എന്നാൽ ചന്തയിൽ ചെറുകിട വ്യാപാരികൾക്ക് സ്ഥലം ലഭിക്കാത്തതിൽ പ്രതിഷേധവും ആശങ്കയും അറിയിക്കുന്നുണ്ട്.
മാർക്കറ്റ് പൊളിക്കുന്നതിന് വികസനത്തിന് വേണ്ടി സന്തോഷമേ ഉള്ളൂ. സാധാരണപ്പെട്ട കൊച്ചു കൊച്ചു കച്ചവടക്കാരെ അവർ പരിഹരിച്ച് ഒരു സ്ഥലത്തിരുത്തണം. ഇതുകൊണ്ട് ഉപമാർഗം നടത്തി കുടുംബം കഴിയുന്ന ആൾക്കാരാണ്. ഞങ്ങളെ അരാതുക്കപ്പെടുത്തരുത്. ഇത് മാത്രമേ പഞ്ചായത്തിനോട് പറയാനുള്ളൂ.
ആറുമാസത്തിനകം അഞ്ചൽ ചന്തയുടെ ഹൈടെക് മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണം പൂർത്തിയാക്കി എല്ലാ വ്യാപാരികൾക്കും ചന്തയ്ക്കുള്ളിൽ തന്നെ വ്യാപാരത്തിനായി സ്ഥലം അനുവദിക്കുമെന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പ്. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.